നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് കേരള ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ പുതുവർഷഫലം. രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്രക്കാർക്ക് വ്യാഴം മേടം മുപ്പത്തിയൊന്ന് വരെ ജന്മത്തിലും ശേഷം ധനസ്ഥാനത്തിലും, ശനി മീനം പതിനഞ്ച് വരെ കർമ്മത്തിലും അതിനുമേൽ ലാഭത്തിലും, രാഹുകേതുക്കൾ ഇടവം നാല് വരെ ലാഭപഞ്ചമത്തിലും ശേഷം ദശമ ചതുർത്ഥത്തിലുമാകയാൽ ഈ വർഷം ഗുണദോഷ സമ്മിശ്രമായിരിക്കുന്ന അനുഭവങ്ങളാകും പ്രതീക്ഷിക്കേണ്ടത്. കർമ്മപുരോഗതി, ധനാഭിവൃദ്ധി തുടങ്ങിയ സൽഫലങ്ങൾക്കൊപ്പം തന്നെ കുടുംബജനങ്ങളുമായിട്ട് അകൽച്ച, സ്വജന വേർപാട് തുടങ്ങിയ വിഷമതകളും അനുഭവമാകും. കർമ്മമേഖലയിലെ തടസ്സങ്ങളെല്ലാം തന്നെ മാറി ഉണർവ് പ്രകടമാകുന്നതാണ്. ചിലരുടെ ഭാഗത്തു നിന്നും വിശ്വാസവഞ്ചനാപരമായിരിക്കുന്ന പെരുമാറ്റങ്ങൾ ഉണ്ടാകുമെങ്കിൽ കൂടിയും അതിൽ അകപ്പെടാതെ മുന്നോട്ടു പോകുവാനും ശ്രമിക്കുന്നതാണ്. സാമ്പത്തികമായ കാര്യത്തിലുണ്ടായിരുന്ന തടസ്സങ്ങൾക്കും മാറ്റം പ്രതീക്ഷിക്കാം. ബിസിനസ്സിൽ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കും. ഓഹരികളിൽ നിന്നും കൃഷിയിൽ നിന്നും ലാഭമുണ്ടാക്കുവാൻ സാധിക്കുന്നതാണ്. കോടതി സംബന്ധമായിരിക്കുന്ന കേസുകളിൽ അന്തിമമായ വിജയം കൈവരിക്കും. ഗൃഹം, വാഹനം തുടങ്ങിയവ വന്നു ചേരുവാനും ഇടയുണ്ട്. മറ്റുള്ള വ്യക്തികളുമായിട്ട് അനാവശ്യമായ കലഹങ്ങൾക്ക് സാധ്യതയുള്ളത് കൊണ്ട് തന്നെ വാക്തർക്കങ്ങളിൽ നിന്നും പരമാവധി ഒഴിഞ്ഞു മാറി നിൽക്കേണ്ടതാണ്. ജാമ്യം നിൽക്കുക, മധ്യസ്ഥത നിൽക്കുക തുടങ്ങിയ കാര്യങ്ങളും ചെയ്യരുത്. കുടുംബത്തിൽ കലുഷിതമായിരിക്കുന്നൊരു അന്തരീക്ഷം ഉണ്ടാകുവാൻ ഇടയുള്ളത് കൊണ്ട് തന്നെ ക്ഷമാപൂർവമായിരിക്കുന്ന സംസാരവും പെരുമാറ്റവും ഗുണം ചെയ്യും. ചെറിയ യാത്രകളിൽ വിഷമതകൾ വന്നു ചേരുവാനുള്ളൊരു സാഹചര്യവുമുണ്ട്. ഗവൺമെൻറ് തലത്തിൽ നിന്നും ശിക്ഷാ നടപടികൾക്കും യോഗം കാണുന്നുണ്ട്. സ്വകാര്യ സ്വത്തിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കാനും സാധ്യതയുണ്ട്. ആരോഗ്യപരമായിരിക്കുന്ന കാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത വേണം. പേശി സംബന്ധമായോ പാദസംബന്ധമായോ ഉള്ളതായിരിക്കുന്ന അസുഖങ്ങളും ബുദ്ധിമുട്ടിപ്പിച്ചേക്കാം. ദോഷപരിഹാരാർത്ഥമായിട്ട് മാസം പ്രതി ജന്മനക്ഷത്രം തോറും ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പാൽപ്പായസം വഴിപാട് നടത്തിവരുന്നതും വീരഭദ്രയന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണം ചെയ്യും. എല്ലാവർക്കും ഐശ്വര്യം നിറഞ്ഞൊരു വർഷമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.